സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന ഏറ്റവും മികച്ച പരമ്പരകളിലൊന്നാണ് മിഴിരണ്ടിലും. പ്രേക്ഷക പ്രീതിയോടെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന പരമ്പരയാണ് മിഴിരണ്ടിലും. 500 എപ്പിസോഡുകളുടെ നിറവിൽ നിൽക്കുന്ന പരമ്പരയിൽ ലച്ചുവും സച്ചുവും സോദിയുമൊക്കെ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടവരായി മാറിക്കഴിഞ്ഞു. ബാലതാരമായി മലയാളി സീരിയൽ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ താരമാണ് മേഘ മഹേഷ്. നായികയായി എത്തുന്ന ആദ്യ പരമ്പരയാണ് മിഴിരണ്ടിലും. പ്രിയതാരം സൽമാനുൽ ഫാരിസാണ് നായക വേഷത്തിൽ എത്തുന്നത്. നിരവധി മലയാളം, തമിഴ് സീരിയലുകളിലും താരം നല്ല വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ miyirandilum serial പ്രേക്ഷകർക്ക് ഏറെ നിരാശപ്പെടുത്തുന്ന വാർത്തയാണ് ചാനൽ പുറത്തുവിട്ടിരിക്കുന്നത്. സഞ്ജുവായി വേഷമിടുന്ന സൽമാനുൽ ഫാരിസ് സീരിയലിൽ നിന്നും പിന്മാറുന്നു എന്ന വാർത്തയാണ് പുറത്തുവന്നിരിക്കുന്നത്. പകരം മറ്റൊരു നടൻ എത്തുന്നു എന്നാണ് പുതിയ റിപ്പോർട്ട് വരുന്നത്. അടിമുടി മാറ്റവുമായി എന്ന ക്യാപ്ഷനോട് കൂടിയാണ് ചാനൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. എന്നാൽ പകരമെത്തുന്ന നടൻ ആര് എന്ന് വെളിപ്പെടുത്തിയിട്ടില്ല ഇതുവരെ. എന്നാൽ ഈ പോസ്റ്റ് കണ്ടതോടെ ഏറെ നിരാശയിലാണ് മിഴിരണ്ടും പരമ്പരയുടെ ആരാധകർ. സൽമാനുൽ ഫാരിസ് മാറിയാൽ പരമ്പര ഇനി കാണില്ല എന്നൊക്കെയാണ് miyirandilum പരമ്പരയുടെ ആരാധകർ പങ്കുവെക്കുന്നത്.